നമസ്കാരം. ഒരു മന്ത്രിയാകുന്നതിനേക്കാൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ PA Muhammad റിയാസിന് ചേരുന്നത് ഒരു മികച്ച നടനാകുക എന്നത് തന്നെയാണ്. ആശാന്റെ ആഗ്രഹവും അത് തന്നെയാണോ എന്ന കാര്യമാണ് ഇപ്പോൾ സംശയം. കാരണം ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുന്നിടത്തെല്ലാം മുഹമ്മദ് റിയാസ് ആ സ്പേസ് ഉപയോഗിക്കാറുണ്ട്. റിയാസ് കാക്ക കഴിവിൽ പരമാവധി അവിടെ അഭിനയിച്ച് കൂട്ടാറുള്ളത് നാം സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുമുണ്ട്. അതിന്റെ കൃത്യമായ തെളിവ് മൂപ്പരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ മനസ്സിലാകുകയും ചെയ്യും. ചില വീഡിയോയിലൊക്കെ കാണാം, ലോങ് ഷോട്ട് ഉണ്ട്, ക്ലോസപ്പ് ഷോട്ട് ഉണ്ട്, എല്ലാം കൊണ്ട് സിനിമാ ഷൂട്ട് പോലെയാണ് PA Muhammad Riyas ഓരോ വീഡിയോയും എടുത്ത് അത് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ പറയുന്നതാകട്ടെ കേരളത്തിന് വേണ്ടി ഇടത് സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ എന്നൊക്കെ പറഞ്ഞാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ അത്തരത്തിൽ PA Muhammad Riyas പങ്കുവെക്കുന്ന പല വീഡിയോയിൽ പറയുന്ന പദ്ധതികൾ എടുത്തു നോക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. അതായത് ആ പദ്ധതികളിൽ 100-ൽ 90% ഫണ്ടും കേന്ദ്രത്തിൻ്റെതാണെന്ന്. എന്ന് വെച്ചാൽ കേന്ദ്രത്തിന്റെ പദ്ധതിയാണത്. അതായത് കേരള സർക്കാരിന്റെ പേരിലാണ് ആ പദ്ധതി രജിസ്റ്റർ ചെയ്യാൻ PA Muhammad Riyas ശ്രമിക്കുന്നതെന്ന് ചുരുക്കം. അതിനുവേണ്ടി അദ്ദേഹം അഭിനയിച്ച് തിമിർക്കുന്നത് ഫേസ്ബുക്കിലൂടെയൊക്കെ നാം കാണുന്നതാണ്. പദ്ധതി നടപ്പിലാക്കി നാലാം ദിവസം പൊട്ടി പാളീസാകുമെന്നത് മറ്റൊരു വശത്തുണ്ട് എങ്കിൽ പോലും ഇത്തരം പദ്ധതികളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി പൊതുമരാമത്ത് മന്ത്രിയായ PA Muhammad Riyas ചെയ്യുന്ന പ്രൊമോഷൻ വീഡിയോകളാണ് കാണേണ്ടത്. എന്താ അഭിനയം! അത് കണ്ടാൽ തന്നെ മനസ്സിലാകും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്തേക്കാൾ കൂടുതൽ അഭിനയത്തോടാണ് പ്രിയം ഉള്ളതെന്ന്. ഏതായാലും അത്തരത്തിലുള്ള തോന്നലുകൾ ഇപ്പോൾ കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇന്നിപ്പോൾ നടൻ മോഹൻലാലിന് പിറന്നാൾ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ വികസനത്തെ പൊക്കിയടിച്ചുകൊണ്ട് പൊതുമരാമത്ത് മന്ത്രി സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ തള്ളു കാണുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതൽ ശക്തമായി തോന്നുന്നത്. അതായത് ലാലേട്ടനെ കുപ്പിയിലാക്കി സിനിമയിലൊരു വേഷമൊപ്പിക്കാനുള്ള തന്ത്രമാണോ എന്നതടക്കമുള്ള കമന്റുകൾ ഇത്തരം വിഷയങ്ങളിൽ ഇപ്പോൾ ജനങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നടൻ മോഹൻലാലിന് പിറന്നാൾ സമ്മാനം എന്ന രീതിയിൽ പ്രശസ്തമായ കിരീടം പാലം വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള പദ്ധതി അവസാന ഘട്ടത്തിലാണെന്ന് ടൂറിസം പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ട്രോളന്മാർക്ക് വമ്പൻ ചാകരയായിട്ടുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. 1.22 കോടി രൂപ മുടക്കിയാണ് കിരീടം പാലം ടൂറിസം പദ്ധതിയായി നടപ്പിലാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സിനി ടൂറിസം പ്രൊജക്ട് കിരീടം പാലം അറ്റ് വെള്ളായണി എന്നാണ് പദ്ധതിയുടെ പേര്. 1989 സിബി മയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള കിരീടത്തിന്റെ പ്രധാന ലൊക്കേഷനായിരുന്നു ഈ പറയുന്ന വെള്ളായണിയിലെ പാലം. സിനിമ ഹിറ്റായതോടെ ഈ പാലം കിരീടം പാലം എന്നാണ് അറിയപ്പെടാൻ തുടങ്ങിയത്. അത്തരത്തിലുള്ള പാലമാണിപ്പോൾ സർക്കാർ ഏറ്റെടുത്ത് അതൊരു ടൂറിസം മേഖലയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. എന്തായാലും മന്ത്രിയുടെ കുറിപ്പ് കൂടെ ഇവിടെ ചേർക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ലാലേട്ടന് ഒരു പിറന്നാൾ സമ്മാനം, കിരീടം പാലം വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞു. മലയാളികളുടെ മനസ്സിൽ കിരീടം സിനിമയ്ക്കൊപ്പം പതിഞ്ഞതാണ് ആ പാലവും. നെൽപ്പാടങ്ങൾക്ക് നടുവിലെ ചെമ്മൺ പാതയിൽ മോഹൻലാലിന്റെ സേതുമാധവനും ശ്രീനാഥും കണ്ടുമുട്ടുന്ന രംഗങ്ങൾക്കും കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ ഒന്നിനും സാക്ഷ്യം വഹിച്ച ഈ പാലം മലയാള സിനിമയിലെ ഒരു നാഴിക കല്ലിനെയാണ് അടയാളപ്പെടുത്തുന്നത്. കിരീടം പാലത്തെയും വെള്ളയാനി കായലിലെ മനോഹാരിതയെയും ആസ്വദിക്കാൻ സാധിക്കുന്ന വിധത്തിൽ സിനിമയുടെ ദൃശ്യങ്ങളും മനസ്സിലേക്ക് ഓടിയെത്തും വിധം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്.